കഴിഞ്ഞ ദിവസം അപകടത്തിൽ നിന്ന് കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ട കോഴിക്കോട് കൊടിയത്തൂരിലെ റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഒരേ സ്ഥലത്ത് നടന്നത് പത്തിലധികം അപകടങ്ങൾ. പ്രദേശത്ത് ജാഗ്രതാ ബോർഡ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൊടിയത്തൂരിൽ വാഹനാപകടത്തിൽ നിന്ന് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത് തലനാരിഴക്കായിരുന്നു. ആ അപകടം നടന്ന അതേ സ്ഥലത്ത് ഇതിനു മുൻപും പത്തിലധികം അപകടങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നടന്ന അപകടം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഇരുചക്ര വാഹനമിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണ് ഇരുവർക്കും ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഇതേ റോഡിൽ ഇതേ സ്ഥലത്ത് കാറിനെ മറികടക്കാൻ ശ്രമിച്ച ഇരുചക്ര വാഹനവും അപകടത്തിൽപ്പെടുന്നു. തെറ്റായ ദിശയിൽ കാറിനെ മറികടക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലുണ്ടായ അപകടമാണ്. സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികളെ അമിത വേഗത്തിലെത്തിയ ഇരുചക്രവാഹനം ഇടിച്ചു തെറിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നടന്ന അപകടം. റോഡിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കി വാഹനം മുന്നോട്ടെടുക്കുന്നു. എതിർദിശയിൽ നിന്ന് വന്ന വാഹനം ബ്രേക്കിട്ടതുകൊണ്ട് മാത്രമാണ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ ജനുവരി മുപ്പത്തിയൊന്നിന് ഒരു കുഞ്ഞ് വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണിത്. നടന്ന അപകടങ്ങൾക്കെല്ലാം സാക്ഷിയാണ് പ്രദേശത്തെ ഈ സി സി ടി വി. അപകടങ്ങൾ തുടർക്കഥയാവുന്ന ഇവിടെ ഒരു ജാഗ്രതാ ബോർഡ് സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ്. ജനം, കോഴിക്കോട്.